നമ്മുടെ എംപിക്ക് പോകാനുള്ള വഴിയൊരുക്കി പരസ്യത്തിന്റെ കൊണ്ട് കാര്യമില്ല. അതിദരിദ്രരായ ആളുകളുടെ ലിസ്റ്റ് ഈ കേരളത്തിൽ നിന്ന് ഒഴിവാക്കി എന്നൊക്കെ വാചകമടിക്കുക. ഞാനിനി കൂടുതൽ തുടരുന്നില്ല. കോളയാടുകാർക്ക് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന ഷാഫിക്ക് അടുത്ത പോയിന്റിൽ കൂടി പോകാനുള്ളത് കൊണ്ട് അദ്ദേഹം തന്നെയാണ് സംസാരിക്കുന്നത്.
4:30 ആയോ? ആരാ പറഞ്ഞ? കാണാം, ഞാൻ വരുമ്പോ കാണാം. പ്രിയപ്പെട്ടവരെ, ഞാൻ വരാൻ വൈകിയത് കൊണ്ട് വേഗം പോയിക്കോളാം എന്നാണ് ആദ്യം പറയാൻ പറഞ്ഞിട്ടുള്ളത് KPC president. ഞങ്ങൾ ഇന്ന് രാവിലെ ഞാൻ വടകരയിൽ നിന്നാണ് വരുന്നത്. അവിടെ ഏതാണ്ട് 11 പരിപാടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കോഴിക്കോട് കോർപ്പറേഷന്റെ 3 പരിപാടി ഉണ്ടായിരുന്നു, 14 പരിപാടിയായി. അത് കഴിഞ്ഞ് മാങ്ങാട്ടിടത്ത് ഒന്നുണ്ടായിരുന്നു 15, തില്ലങ്കേരിയിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു 17. അത് കഴിഞ്ഞ് നമ്മൾ തില്ലങ്കേരി കഴിഞ്ഞ് വിളക്കോട് ഒന്നുണ്ടായിരുന്നു 18. അത് കഴിഞ്ഞ് പേരാവൂർ ഒന്നുണ്ടായിരുന്നു 19. ഇത് 20-ാമത്തെ പരിപാടിയിലാണ് ഇന്നത്തെ ദിവസം പങ്കെടുക്കുന്നത്.
പക്ഷെ ഞാൻ ഒരു കാര്യം ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനോട്, അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. 20 പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴും ഗ്രൗണ്ടിൽ കാണുന്നത് UDFന്റെ ജനമുന്നേറ്റമാണ് എന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചും വരുമ്പോഴോ KPC president വണ്ടിയിലിരുന്ന് പറഞ്ഞത്, ഇതിനു മുമ്പ് 2 പരിപാടിയും അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിലാണ് ഞാൻ പങ്കെടുത്തത്. അതിന്റെ ശേഷം അടുത്ത നിയോജകമണ്ഡലത്തിലാണ്. 10 സെക്കൻഡ്, ചിലപ്പോ 20 സെക്കൻഡ് ആരോഗ്യത്തിനും അഭിവൃദ്ധിക്കും അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും വേണ്ടി പ്രാർത്ഥിച്ച് അവിടുന്ന് സംതൃപ്തിയോടെ ഇറങ്ങി വരുന്ന ഒരു സാധാരണ ഭക്തൻ, ഒരു സാധാരണ അയ്യപ്പ ഭക്തൻ, ഒരു വിശ്വാസി. നിങ്ങൾ അറിയണം, ലോകത്തെ ഏറ്റവും വലിയ ആരാധനാലയങ്ങളിൽ ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ ആരാധനാലയങ്ങളിൽ ഒന്ന്, ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇടം, കോടിക്കണക്കിന് ആളുകൾ വന്നു പോയിട്ടുള്ള ഇടം, അവരുടെ ഏറ്റവും ദൈവികമായ ഒരു സ്ഥലത്ത് അവിടെ അയ്യന്റെ സ്വർണം, അയ്യന്റെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം അത് അടിച്ചു മാറ്റിയവർക്ക് തിരിച്ചടി കൊടുക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ ഈ നാട്ടിലെ ജനങ്ങൾ മാറ്റും. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോ അവരറിയണം, അവർ വായിക്കണം, അവർ ഉൾക്കൊള്ളണം. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് അയ്യന്റെ സ്വർണം കാക്കാനുള്ള ബോർഡാണ്, കക്കാനുള്ള ബോർഡല്ല എന്ന് അവരെ തിരിച്ചറിയുന്ന ഒരു തെരഞ്ഞെടുപ്പായത് മാറണം. അതുകൊണ്ട് ഈ പഞ്ചായത്ത് നിങ്ങൾ പോരാടി നേടണം. പ്രിയങ്കരായ എല്ലാ സാരഥികൾക്കും സ്ഥാനാർത്ഥികൾക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ